ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ പല ദുരൂഹമായിട്ടുള്ള കാര്യങ്ങളും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷേ ആ ദുരൂഹതയെക്കുറിച്ച് അന്വേഷിക്കാൻ താല്പര്യമില്ല എന്നുള്ളതാണ്. ആ സ്ഥലത്തെക്കുറിച്ച് ഇത്രയേറെ വിവാദ വിഷയങ്ങൾ ഉയർന്നപ്പോഴും ചില കാര്യങ്ങളിൽ മാത്രം ഫോക്കസ് ചെയ്ത് വാർത്ത കൊടുക്കാനാണ് പല മാധ്യമങ്ങളും താല്പര്യപ്പെട്ടത്. അതിന് പിന്നിലേക്ക് പല ഫണ്ടുകളുമൊക്കെ ഒഴുകിയെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്ന് ആലോചിച്ചു നോക്കുക, 4000-ത്തോളം സ്ത്രീകളെ കുഴിച്ചിട്ടു എന്നൊക്കെയാണ് പറഞ്ഞു വന്നത്. 100-ൽ നിന്ന് തുടങ്ങി പിന്നീട് ഇങ്ങോട്ട് എണ്ണമറ്റ രീതിയിലേക്കാണ് ഈ കുഴിച്ചിടപ്പെട്ട ശവശരീരങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കഥകൾ പെരുപ്പിച്ചു കാണിച്ചത്. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും കൃത്യമായും അത് ഒരു അജണ്ടയുടെ ഭാഗമാണ് എന്നുള്ളത്. എന്നിട്ട് പോലും അതിലേക്ക് ശ്രദ്ധ തിരിക്കാതെ പോയിട്ടുള്ള മാധ്യമങ്ങൾ എന്ത് പണിയാണ് ചെയ്തത്, അല്ലെങ്കിൽ ആർക്ക് വേണ്ടിയാണ് ആ വിടുപണി ചെയ്തത് എന്നുള്ളത് ചിന്തിക്കേണ്ട വിഷയമാണ്. അതിൽ തന്നെ ഈ വിഷയത്തിൽ തന്നെ ചില കാര്യങ്ങൾ കൂടി ഇപ്പോൾ ദുരൂഹമായി വരുന്നു. നമുക്കറിയാം, മുൻ കളക്ടറായിരുന്ന ഒരു കോൺഗ്രസ് MP-യുടെ പേരുമൊക്കെ ഈ വിഷയത്തിൽ ഉയർന്നു വരുന്നുണ്ട്. ഇദ്ദേഹം അറിഞ്ഞുകൊണ്ടായിരുന്നു ഈ പറയുന്ന കാര്യങ്ങളെല്ലാം നടന്നത്, ഈ ഒരു ആരോപണം പോലും നടന്നത്. അതിന് പിന്നിൽ മറ്റൊരു റിയൽ എസ്റ്റേറ്റ് മാഫിയ കിങ് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യങ്ങളുമൊക്കെ പറഞ്ഞതാണ്. ഇപ്പോൾ മുഖം മൂടി ധരിച്ചെത്തിയ അയാളെ മാസ്ക് മാൻ എന്ന, ഈ ശുചീകരണ തൊഴിലാളി എന്നല്ല, മാസ്ക് മാൻ എന്നാണ് ഇപ്പോൾ വിളിക്കുന്നത്. ഈ തൊഴിലാളിയെ വീണ്ടും ഇന്നും ഒക്കെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിൽ നിന്ന് കിട്ടുന്നത്, ഇയാളിൽ നിന്ന് കിട്ടുന്നത് കൃത്യമായ നിർണായകമായിട്ടുള്ള വിവരങ്ങളാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്തായാലും ഇതേക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ പുറത്തു വരുമ്പോഴേക്കും മറ്റു ചില കാര്യങ്ങൾ കൂടി നമുക്ക് പരിശോധിച്ച് പോകേണ്ടതുണ്ട്. അത് ഒന്ന് അനന്യ ഭട്ടാണ്. നമുക്കറിയാം, നമ്മൾ ഇന്നലെയും പറഞ്ഞു, അനന്യ ഭട്ട് എന്ന് പറയുന്ന യുവതി ഇല്ലേ ഇല്ല, അത്തരത്തിലൊരു യുവതിയേ ഇല്ല. അങ്ങനെ ഒരു മകൾ ഈ പറയുന്ന സുജാത ഭട്ടിന് ഉണ്ടായിട്ടില്ല എന്നുള്ള കാര്യമാണ്. മറിച്ച് ആരാണ് സുജാത ഭട്ടിന് ഈ അനന്യ ഭട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കാണിച്ചിട്ടുള്ള ചിത്രം കൊടുത്തത് എന്നുള്ളതാണ്. അത് യൂട്യൂബറായിട്ടുള്ള സമീർ എന്ന് പറയുന്ന ആളാണ് സുജാത ഭട്ടിന് അനന്യ ഭട്ട് എന്ന് പറയുന്ന യുവതിയുടെ പടം കൊടുത്തത്. ഇനി കൊടുത്തത് അനന്യ ഭട്ടിന്റെ പടം തന്നെയാണോ? ഇനി എവിടെയെങ്കിലും ഒരു അനന്യ ഭട്ട് അവിടെ ഉണ്ടോ? ഉണ്ടായിരുന്നു. ആ അനന്യ ഭട്ടിന്റെ പടമാണ് ഈ കൊടുത്തത്. അതിനും ഉത്തരം അതല്ല എന്നുള്ളതാ. വാസന്തി എന്ന് പറയുന്ന ഒരു യുവതിയുടെ പടമാണ് യൂട്യൂബർ കൊടുത്തിട്ടുള്ളത് സുജാത ഭട്ടിന് എന്നുള്ളത്. അതായത് മകളെ കാണാനില്ലെന്ന് പരാതി നൽകിയ സുജാതയ്ക്ക് മക്കളില്ലെന്ന് SIT വരെ സ്ഥിരീകരിച്ചിരുന്നു. ധർമ്മസ്ഥലയിൽ വെച്ച് മകളെ കാണാതായി എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്ന പരാതി. അപ്പൊ ഈ പറയുന്ന വാസന്തി എന്ന് പറഞ്ഞു കാണിച്ച, അതായത് വാസന്തിയുടെ പടമാണ് കാണിച്ചത്. ഈ വാസന്തി 2007 മരിച്ച കൊടകര സ്വദേശിയായിരുന്നു എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഈ യൂട്യൂബർ സമീറിന് എങ്ങനെയാണ് 2007 മരിച്ച വാസന്തിയുടെ ഡീറ്റെയിൽസ് കിട്ടിയത് എന്നുള്ളത് അന്വേഷണ വിധേയമാക്കേണ്ട ഒരു കാര്യമാണ്. കൊടക് സ്വദേശിനിയായിരുന്നു. ഈ കൊടക് സ്വദേശിനിയുടെ വിവരങ്ങൾ എങ്ങനെ ഈ യൂട്യൂബർ സമീറിന് കിട്ടി? എന്തിന് സുജാത ഭട്ടിനെ കണ്ടെത്തി? സുജാത ഭട്ടിന്റെ കയ്യിൽ എന്തിനു വേണ്ടിയിട്ട് ഈ പറയുന്ന വാസന്തിയുടെ പടം കൊടുത്തുകൊണ്ട് അനന്യ ഭട്ടാണെന്നും തന്റെ മകളാണ് ഇവരെന്നും ഇവരെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇത്രയേറെ പ്രക്ഷോഭം നടക്കുന്ന ഒരു സ്ഥലത്തേക്ക് എന്തിന് പറഞ്ഞു വിട്ടു എന്നുള്ള കാര്യങ്ങളുമൊക്കെ പുറത്തു വരേണ്ടതുണ്ട്. ഈ പുറത്തു വരുന്ന വിവരങ്ങളെല്ലാം തന്നെ ഞെട്ടിക്കുന്നതായിരിക്കും എന്നുള്ളതിൽ യാതൊരു തർക്കവും വേണ്ട എന്നുള്ളതാണ്. എന്തായാലും ഇനി അവിടെ ഏതെങ്കിലും ഒരു സ്ത്രീയെ കാണാതായി എന്നുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു നീക്കം നടത്തുകയോ മറ്റോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ പ്രക്ഷോഭം ആളിക്കത്തുമെന്നുള്ളതിൽ ഉറപ്പാണ്. കാരണം ധർമ്മസ്ഥലയിലെ മഞ്ജുനാഥ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ക്ഷേത്രത്തിന്റെ സ്വത്തുവകകൾ കൈക്കലാക്കാനും പല നീക്കങ്ങളും പല മതപരിവർത്തന ലോബികളുമൊക്കെ പ്രധാനമായും അവിടെ ഇടപെടുന്നുണ്ട് എന്നുള്ള വാർത്തകളൊക്കെ വരികയാണ്. അപ്പൊ മഞ്ജുനാഥ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള നീക്കത്തിന് പിന്നിൽ പിന്നിലെ കുറ്റവാളികളെ പിടികൂടാൻ വേണ്ടിയിട്ട് ED അന്വേഷണം നടത്തണമെന്നുള്ള ആവശ്യമായിട്ട് BJP MP Kota Srinivas Poojary എത്തിയിട്ടുണ്ട്. ഇതിനു പിന്നിൽ അന്താരാഷ്ട്ര ഗൂഢാലോചനയും ഫണ്ടിങ്ങും നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് BJPയുടെ ആരോപണം. എങ്ങനെ ഈ തരത്തിലുള്ള ആരോപണം നടക്കാതിരിക്കും? കാരണം പറഞ്ഞിട്ടുള്ള ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളവരൊക്കെ റിയൽ എസ്റ്റേറ്റ് മാഫിയാണ്. ഈ റിയൽ എസ്റ്റേറ്റ് മാഫിയയ്ക്ക് പിന്നിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒരു നാൾ വഴി ചെന്നെത്തുന്നത് പല പല സംഘടനകളിലേക്കുമായിരിക്കും. ഇന്നലെ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഇത് മതപരിവർത്തന ലോബിയും ചില സ്ഥാപിത താല്പര്യമുള്ള മുസ്ലിം സംഘടനകളുമൊക്കെ ഇതിന് പിന്നിലുണ്ട്. അത്തരത്തിലുള്ള നീക്കങ്ങളൊക്കെ ഇതിന് പിന്നിൽ നടക്കുന്നുണ്ട്. കാരണം ഈ ശുചീകരണ തൊഴിലാളി എന്ന് പറയുന്നത് ഒരു ഹിന്ദുവല്ല, അയാൾ മതപരിവർത്തനം നടത്തി മറ്റൊരു മതവിഭാഗവുമായി ചേർന്ന് പ്രവർത്തിക്കുന്നയാളാണ്. ഇയാളെ മുൻനിർത്തിക്കൊണ്ട് എന്തിന് ഈ ഒരു സമയത്ത് എത്രയോ വർഷം മുമ്പ് ഈ നാട് വിട്ടുപോയ ഒരാളെ ഈ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് പെട്ടെന്നൊരു ദിവസം ഒരു തലയോട്ടിയുമായി പറഞ്ഞു വിടുകയാണ് പോലീസ് സ്റ്റേഷനിലേക്ക്. ന്യായമായും സംശയിക്കണ്ടേ? ന്യായമായും സംശയിക്കാതിരിക്കാനുള്ള കാരണം ഉണ്ടോ? സംശയിക്കുക തന്നെ ചെയ്യും. അതിൽ ആര് സംശയിച്ചാലും തെറ്റു പറയാനാകില്ല. പക്ഷേ ഇയാളെ ആര് പറഞ്ഞു വിട്ടു എന്നുള്ള യാതൊരു തരത്തിലുമുള്ള അന്വേഷണവും ഈ മാധ്യമ അന്വേഷണ സംഘങ്ങളൊന്നും തന്നെ നടത്തിയില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് അവർക്കത് നടത്താൻ കഴിഞ്ഞില്ല? അവർ ഫോക്കസ് ചെയ്തതും ചില കാര്യങ്ങളിൽ തന്നെയായിരുന്നു. മഞ്ജുനാഥ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീരേന്ദ്ര ഹെഗ്ഡെ, ആ ക്ഷേത്രവും അതിന്റെ പൈതൃകവും ഇല്ലാതെയാകുക എന്നുള്ളത് ചിലരുടെ അജണ്ടയായിരുന്നു എന്നുള്ളത് ഇക്കുറി, അതായത് ഇവർ പറഞ്ഞിട്ടുള്ള ഈ 13-ാം പ്ലോട്ടിൽ യാതൊരു തരത്തിലുമുള്ള നീക്കങ്ങൾ നടന്നിട്ടില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളോ ഒന്നുമില്ല. ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞത് ബാഗ് സഹിതം ഒരു ബാലികയെ അവിടെ കുഴിച്ചു മൂടി എന്നുള്ളതൊക്കെയായിരുന്നു. മനുഷ്യന്റെ മനസ്സ് മരവിപ്പിക്കുന്ന കാര്യങ്ങളാണ് ഇയാൾ പറഞ്ഞിട്ടുള്ളത്. ഇയാളെ കൃത്യമായി ചോദ്യം ചെയ്യുക തന്നെ വേണം. അപ്പോൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ED മാത്രമല്ല NIAയും കളത്തിലിറങ്ങണം. പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ, കുൽസിത പ്രവർത്തനങ്ങളൊക്കെ അവിടെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. മതപരിവർത്തന ലോബിയുണ്ട്, റിയൽ എസ്റ്റേറ്റ് മാഫിയുണ്ട്. ഫണ്ടുകൾ എവിടെ നിന്ന് ഇവർക്ക് വരുന്നു എന്ന് ഇത്രയേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ ഒരു ക്ഷേത്രവും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള അതിൻ്റെതായിട്ടുള്ള ആസ്തി വകകളും കവർന്നെടുക്കാൻ എന്തിനു വേണ്ടി ശ്രമിക്കുന്നു, ആർക്ക് വേണ്ടി ശ്രമിക്കുന്നു? സ്വാഭാവികമായും അവിടെ ED, NIA അന്വേഷണങ്ങൾ വരേണ്ടത് തന്നെയാണ്. അത് വരിക തന്നെ വേണമെന്നുള്ളതാണ് ഇപ്പോഴത്തെ വിഷയം എന്നുള്ളതാണ്. എന്തായാലും ഷിമോഗയിലും ഹിന്ദു വിശ്വാസികളുടെ നേതൃത്വത്തിലൊക്കെ ധർമ്മക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ഗൂഢാലോചനയ്ക്കെതിരെ റാലികളൊക്കെ നടത്തുകയാണ്. ധർമ്മസ്ഥല ചലോ റാലിയാണ് നടത്തിയിട്ടുള്ളത് എന്നുള്ള വിവരങ്ങളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇതിന് പിന്നിൽ കോൺഗ്രസ് നേതാക്കളുടെ പേരും ഈ ശുചീകരണ തൊഴിലാളി ഒരു ഈ പറയുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് മാഫിയയുടെ ആളുടെ പേര് പറഞ്ഞിരുന്നു, മഹേഷ് റെഡ്ഡി തിമ്മറോഡി എന്നാണ്. ഈ തിമ്മറോഡി നടത്തിയ പത്രസമ്മേളനത്തിൽ അവിടുത്തെ മുഖ്യമന്ത്രി, കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പേരാണ് പറഞ്ഞത്. എന്നിട്ട് 28ഓളം കൊലപാതകങ്ങളാണ് ഈ കോൺഗ്രസ് മുഖ്യമന്ത്രിയുടെ പേരിലേക്ക് ആരോപിച്ചത്. ആരും ഈ വിഷയത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. ആർക്കും യാതൊരു തരത്തിലുമുള്ള ഒരു ത്വരയും ഈ വിഷയത്തിൽ ഉണ്ടായില്ലല്ലോ. അതെന്തുകൊണ്ടാണെന്ന് ആരെങ്കിലും അന്വേഷിച്ചോ? എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? മറ്റൊരു പേര് എന്ന് പറയുന്നത് നമുക്കറിയാം, ഷിരൂർ ദുരന്തം, നമുക്ക് അർജുനെ നഷ്ടപ്പെട്ട ദിവസമാണത്. നമ്മളിൽ ഒരാളെയാണ് ആ ദുരന്തത്തിൽ നമുക്ക് ഇല്ലാതെയായത്. ആ ഒരൊറ്റ കാര്യം കൊണ്ട് മാത്രം മാധ്യമ ശ്രദ്ധ നേടിയിട്ടുള്ള ജനമനസ്സുകളിലാകെ കയറിക്കൂടിയ ഒരാളാണ് ലോറി ഡ്രൈവറായിട്ടുള്ള മനാഫ്. ഈ മനാഫിന് എന്താണ് ധർമ്മസ്ഥലയിൽ കാര്യം? മനാഫ് കുറച്ച് നാളുകളായിട്ട് അവിടെ ഈ ഒരു വിഷയം ഉയർന്നു വന്നതിന് ശേഷം മനാഫ് പല ചാനൽ ചർച്ചകളിലുമൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കയറി വരുന്നുണ്ടല്ലോ. മനാഫിന് പിന്നിൽ ആരാണ്? മനാഫ് എന്തിനാണ് അവിടെ വന്നത്? എല്ലാവരും മനാഫിന്റെ ഇന്റർവ്യൂസ് എടുക്കുന്നു, മനാഫിനെ വിളിച്ചു വരുത്തുന്നു, കാര്യങ്ങൾ അന്വേഷിക്കുന്നു. മനാഫ് അവിടുത്തെ ആരാണ്? അത് അന്വേഷണം വിധേയമാക്കണ്ടേ? ഇവിടെ നമ്മുടെ kerala ത്തിൽ കിടക്കുന്ന മനാഫിന് എന്താണ് അവിടെ കാര്യം എന്നുള്ളതാണ്. സോഷ്യൽ മീഡിയയിൽ അടക്കം മനാഫിന്റെ കാര്യങ്ങളെല്ലാം ഇപ്പൊ ചർച്ചാ വിഷയമാകുകയാണ്. ഈ മനാഫ് നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ അന്വേഷിക്കണം എന്നുള്ള കാര്യങ്ങളുമൊക്കെ പറയുന്നുണ്ട്. ധർമ്മസ്ഥല ആക്ഷൻ കമ്മിറ്റി അംഗം എന്ന പേരിലാണ് ചാനൽ ചർച്ചയിൽ അടക്കം മനാഫ് പങ്കെടുക്കുന്നത്. പക്ഷേ മനാഫിനോട് കൃത്യമായിട്ട് ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒഴിഞ്ഞു മാറുന്ന മറുപടിയാണ്. ഏതാനും ആഴ്ചകളായിട്ട് ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് നിരന്തരം യൂട്യൂബ് വീഡിയോ ചെയ്യുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. മനാഫിന്റെ യൂട്യൂബ് വീഡിയോ കണ്ടായിരുന്നു, അസ്ഥി കഷ്ണങ്ങളൊക്കെ കണ്ടെടുക്കുന്ന വീഡിയോ ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. മനാഫ് എന്ന് മുതലാണ് അവിടേക്ക് ഇത്ര സജീവമായി ഇടപെടാനായിട്ട് ചെന്നത് എന്നുള്ള കാര്യങ്ങളുമൊക്കെ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും ഈ പറയുന്ന മനാഫിനെ അവിടെ ആക്ഷൻ കമ്മിറ്റിയിൽ എടുത്തത് എന്നാണ്? മനാഫ് എന്നാണ് അറിയപ്പെടാൻ തുടങ്ങിയത്? മനാഫ് ഷിരൂർ ദുരന്തവുമായി ബന്ധപ്പെട്ടാണ് ജനങ്ങളുടെ മനസ്സിലേക്ക് മാധ്യമ ശ്രദ്ധയിലൂടെ കയറി കൂടിയത്. അതുവരെ മനാഫിന് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ഉണ്ടായില്ല. പിന്നീട് മനാഫ് യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോഴും ഷിരൂരിൽ നമ്മളിൽ നിന്ന് ഷിരൂർ ദുരന്തത്തിൽ നമ്മളിൽ നിന്ന് വേർപിരിഞ്ഞു പോയിട്ടുള്ള അർജുന്റെ കുടുംബമൊക്കെ പല ആക്ഷേപങ്ങളും ഉയർത്തുകയും ഒക്കെ ചെയ്തു. അത് വിറ്റു കാശാക്കുന്നു എന്നുള്ള തരത്തിലുള്ള വാർത്തകളും പിന്നീട് അവർ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളൊക്കെ പിന്നീട് നമ്മൾ ചർച്ചയിൽ നിന്നേ പോയി. ആ ഒരു ദുരന്തവും ആ ഒരു കുടുംബവും ഒക്കെ തന്നെ ചർച്ചയിൽ നിന്ന് പോയി. എന്തായാലും അവർ സ്വസ്ഥമായിട്ട് ജീവിക്കട്ടെ, അവരെ ആ ഒരു ദുരന്തത്തിൽ നിന്ന് അവർക്ക് വിട്ടുമാറാൻ കഴിയട്ടെ. പക്ഷെ മനാഫ് സംശയ നിഴലിലാണ്. മനാഫിനെ സംശയിക്കാനുള്ള ന്യായമായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അദ്ദേഹം പറഞ്ഞിട്ടുള്ള, മനാഫ് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ട് നമുക്ക് ഈ കാര്യങ്ങൾ ഒന്ന് നോക്കേണ്ടതുണ്ട്. കാരണം മനാഫ് ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത്, കാണാതായെന്നും കൊല്ലപ്പെട്ടുവെന്നും പറയുന്ന അനന്യ ഭട്ടിന്റെ ചിത്രം തെളിവായി ചോദിക്കുന്നുണ്ട് ചാനൽ ചർച്ചയിൽ. പരാതി നൽകിയ അനന്യയുടെ അമ്മ സുജാത ഭട്ട് തന്റെ അണ്ടറിലാണ് എന്നുള്ളതാണ് മനാഫ് പറയുന്നത്. സുജാത ഭട്ട് മനാഫിന്റെ അണ്ടറിലാണെങ്കിൽ മനാഫിനും യൂട്യൂബർ സമീറിനും ഇടയിൽ എന്താണ് ബന്ധം? ഇവരുടെ ഇടയിലേക്ക് ഈ സുജാത ഭട്ടിനെ കൊണ്ടുവരേണ്ടത് എന്തിനാണ് എന്നുള്ള ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, തനിക്ക് അത്യാവശ്യം ഇപ്പോൾ പറയാനുള്ള പവറൊക്കെ ഉണ്ട് എന്ന് കൂടി പറയുന്നു. എന്ത് പവറാണ്? ഒരു സാധാരണക്കാരൻ തന്നെയാണ്. ഒരു യൂട്യൂബർ ആണെങ്കിൽ പോലും അതൊരു സാധാരണക്കാരൻ തന്നെയാണ്. അതിനപ്പുറം പ്രത്യേകിച്ച് പ്രിവിലേജ് ഒന്നും ഉണ്ട് എന്നുള്ളത് നമുക്കറിയില്ല. ഇനി മനാഫിന് എന്താണ് ഈ പവർ എന്നുള്ളത് കൂടി നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഈ 5 മാസം മുമ്പാണ് ജസ്റ്റിസ് ഫോർ സൗജന്യയുടെ ആളുകൾ തന്നെ സമീപിച്ച് വിഷയത്തിൽ ഇടപെടാൻ ആവശ്യപ്പെട്ടത് എന്ന് പറയുന്നുണ്ട്. ഈ ജസ്റ്റിസ് ഫോർ സൗജന്യയുടെ ആളുകൾ ആ ആക്ഷൻ കമ്മിറ്റി അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ മനാഫിലേക്ക് ഇത് ആരാണ് ഇത് കണക്ട് ചെയ്യിച്ചത്? മനാഫ് ഇത്രമേൽ അറിയപ്പെടുന്ന ഒരു വ്യക്തിയല്ല എന്നുള്ളതാണ്. നമ്മുടെ kerala ത്തിൽ നടന്ന ഒരു ദുരന്തവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ മാത്രമാണ് മനാഫുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. പിന്നീട് ഇതിന്റെ പേരിലാണ് ഒരു ചാനലൊക്കെ മനാഫ് തുടങ്ങിയെന്നാണ് അറിയുന്നത്. അതല്ലാതെ മനാഫ് ഇതിനും മാത്രം kerala ത്തിൽ നിന്ന് വിളിച്ചുകൊണ്ടുപോയി ഈ പറയുന്ന സൗജന്യയുടെ തിരോധാനവുമായൊക്കെ ബന്ധപ്പെട്ടിട്ട് അവിടെ ആക്ഷൻ കമ്മിറ്റിയിൽ പ്രവർത്തിക്കണമെന്നുണ്ടെങ്കിൽ മനാഫ് അതിന് തക്ക ആരാണ് എന്നുള്ള ചോദ്യവുമുണ്ട്. എന്തായാലും ഇതെല്ലാം അന്വേഷണ വിധേയമാക്കേണ്ടതുണ്ട്. BJP കൃത്യമായ അന്വേഷണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ED മാത്രമല്ല NIA കൂടി ഇതിലേക്ക് കടന്നു വരേണ്ട ഒരു ആവശ്യമുണ്ടെന്നാണ് നമ്മൾ കരുതുന്നത്. കാരണം ഫണ്ടുകൾ വരുന്നത് എവിടെ നിന്നാണ്? വളരെ ദുരൂഹമായിട്ടുള്ള ചില പ്രവർത്തനങ്ങൾ ഇതിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ മനാഫും ഈ പറയുന്ന യൂട്യൂബർ സമീറും സുജാത ഭട്ടും എല്ലാം തന്നെ അന്വേഷണ വിധേയമാകുന്നുണ്ട്. ഇവരെ തേടി ED എത്തുമെന്ന് തന്നെയാണ് കരുതേണ്ടത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.